ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതം വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കീർത്തനം 73-ന്റെ 26-ാമത്തെ വാക്യം, ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് ഏറെയായിട്ട് ഈ ഒരു അപകടം സംഭവിച്ച് ആശുപത്രിയിലും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലുമായി കഴിയുകയാണ്. ഈ കാലയളവൊക്കെയും എന്നെ കാണുവാനായിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിക്കുവാനായിട്ടൊക്കെ എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠർ, എൻ്റെ അറിവിലും ചാർച്ചുകളിലെ പാസ്റ്റർമാർ, എൻ്റെ ഇടവക ജനങ്ങൾ, എൻ്റെ അയൽവക്കാർ, ബന്ധുമിത്രമൊക്കെ ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലരെങ്കിലും പറയുന്നൊരു കാര്യമാണ്, ഈ ദൈവത്തെ വിളിക്കുന്നവർക്കാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. എന്നാൽ പള്ളിയോ ഒട്ടക്കാരോ യാതൊരു ബന്ധമില്ലാതെ മദ്യപിച്ച് കൂത്താടി നടക്കുന്നവർക്ക്, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നവർക്കൊക്കെ യാതൊരു പ്രശ്നമില്ല. അവരെപ്പോഴും മേൽക്കുമേൽ ഇങ്ങനെ തടിച്ചുരുണ്ട് ഒരു കുഴപ്പമില്ല വരും. അപ്പം ദൈവത്തെ വിളിക്കുന്നവർക്കാണെങ്കിൽ എന്നും പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊരു ഏകദേശം ഒരു പിറുപിറുപ്പാണ് ചിലരൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഇങ്ങനെ മാലാഖി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ യഹോവഭക്തന്മാരിങ്ങനെ തമ്മിൽ പറയുന്നതായിട്ട് അവിടെ വിവരിക്കുന്നുണ്ട്. അവർ പറയുകയാണ്, യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്നത് വ്യർത്ഥം. അത് കഴിഞ്ഞ് പറയുകയാണ്, കറുപ്പൊടുത്ത് നടന്ന ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നതും വ്യർത്ഥം. കാരണം എന്നും പ്രയാസങ്ങളും ദുഃഖങ്ങളുമാണ്. എന്നാൽ ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുമെന്നും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒന്നുമില്ല. ഈ ദൈവത്തെ വിളിക്കുന്നവർക്കെന്നും പ്രയാസങ്ങളൊക്കെയാണെന്ന് പറയുകയാണ്. ഇത് ദൈവം കേൾക്കുന്നുണ്ട്. അവിടെ ആ മാലാഖി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, 16-ാമത്തെ പറയുകയാണ്, യഹോവ ശ്രദ്ധ വെച്ച് യഹോവ ഭക്തന്മാർ പറയുന്നത് കേട്ടു എന്ന് പറയുന്നുണ്ട്. അത് അപ്പോൾ അവിടെ എന്താ ദൈവം തമ്പുരാൻ പറയുന്നത് ചോദിച്ചാൽ, യഹോവയുടെ നാമത്തെ സ്മരിക്കുന്നവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആ പുസ്തകത്തിൽ അവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അതിനേക്ക് ഒരു നിക്ഷേപമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ദൈവത്തെ വിളിക്കുന്നവരെ തീർച്ചയായിട്ടും ദൈവം അറിയുന്നുണ്ട്, ദൈവം മുൻപാകെ അവരുടെ പേരെടുക്കപ്പെടുന്നുണ്ട്. എന്നാൽ അടുത്ത വാക്യത്തിൽ പറയുന്നതാണ്, 4-ാം അധ്യായത്തിൽ, മാലാഖി പ്രവാചകൻ 4-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യത്തിൽ പറയുന്നതാണ്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ ഈ അഹങ്കാരികളൊക്കെ സകല ദുഷ്പ്രവൃത്തിക്കാരൻ താലടിയാകുമെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ വിഷമിച്ച് വ്യാകുലപ്പെടുന്ന ഒരാളിനെ കാണാം. 73-ാം സങ്കീർത്തനത്തിൽ ആസാഫാണ്. ആസാഫ് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രയെന്നാണ് അവിടെ പറയുന്നത്. അതായത് എന്നും ഞാൻ രോഗബാധിതനായിരിക്കുന്നു, പീഡിതനായിരിക്കുന്നു, ഒരു കുഴപ്പം കൈക്കൂലി വാങ്ങിക്കാതെയോ അല്ലെങ്കിൽ കളങ്കം ചെയ്യാതെയോ ഞാൻ എൻ്റെ ജീവിതത്തെ ശുദ്ധീകരിച്ചിട്ട് ദൈവം നിഷ്കളങ്കമായി നടന്നിട്ടും എന്നും പ്രയാസങ്ങളും ദുഃഖങ്ങളുമാണെന്നാണ് അവിടെ ആസാഫ് പറയുന്നത്. എന്നാൽ ദുഷ്ടന്മാർക്ക് ആണെങ്കിലോ അവർക്ക് ഒരു കുഴപ്പവുമില്ല, അവർ തടിച്ച് ഉരുണ്ടിരിക്കുന്നു, അവർക്ക് യാതൊരു പ്രയാസവുമില്ല, അവന്മാരുടെ അഹങ്കാരം വർദ്ധിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ അവിടെ പ്രത്യേകിച്ചും പറയുകയാണ്. അവരെ ബാധിക്കപ്പെടുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല, അവർക്ക് ഡംഭം കൂടിയായിരിക്കുന്നു, മറ്റു മനുഷ്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, അവർക്ക് വേദന ഒട്ടുമില്ല എന്നൊക്കെയാണ് ആസാഫ് പറയുന്നത്. പക്ഷേ കുറേയേറെ നേരം കഴിഞ്ഞിട്ട് ഈ ആസാഫ് പ്രാർത്ഥിക്കാൻ, ദിവസം പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ നിഷ്കളങ്ക മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും അറിയാത്ത, നന്മകളെ ഒന്നും അറിയാത്ത ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവമുൻപാകെ ആകുമ്പോൾ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ദുഷ്ടന് എന്താണ് അവിടെ സംഭവിക്കുന്നത് അവിടെ പറയുന്നുണ്ട്. ദുഷ്ടനെ വഴുവഴുപ്പിലാണ് അവിടെ നിർത്തുന്നത്. ആ വീഴ്ചയിൽ നിന്ന് അത് അവൻ പോകുന്നത് അവിടുന്ന് ആരും ഒരിക്കലും അവനെ എഴുന്നേൽപ്പിക്കുന്നില്ല. വലിയൊരു വീഴ്ചയിലേക്ക് അവൻ വീഴുകയാണ്. എന്നാൽ നീതിമാനെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവനെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, പിന്നെ മഹത്വത്തിലേക്ക് നടത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ദൈവത്തോട് അടുത്തിരിക്കുന്നതാണ് നല്ലത്. ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും ഓഹരിയുമാകുന്നു. ദൈവത്തോട് അടുത്തിരിക്കുന്നത് നല്ലത്. നമുക്ക് പിറുപിറുക്കുവാനൊന്നുമില്ല. പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഈ ലോകത്തിലുള്ളതാണ്. അതാണ് ദൈവം തമ്പുരാൻ നമുക്ക് കാണിച്ചത്. യേശു തമ്പുരാൻ കാണിച്ചു തന്ന മാതൃക ഏതാണ്? സ്വയം ദൈവമായിരുന്നിട്ടും ആ ഒരു കാര്യം മുറുകെ പിടിക്കാതെ, ദൈവത്തിനുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ ലോകത്തിലേക്ക് വന്ന് താഴ്മയായിട്ട് ജീവിച്ച് ഒരു മനുഷ്യൻ എന്തെല്ലാം പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നേരിടും എന്നെല്ലാം കാണിച്ചു തന്നിട്ട് ക്രൂശിതനായി സ്വർഗാരോഹണം ചെയ്തിട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന ആ ഒരു പ്രത്യാശയുണ്ടല്ലോ, ആ പ്രത്യാശയോടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്. ആ കഷ്ടത്തെ ദൈവം ജയിച്ചെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും അതിനെ ജയിക്കും. ദൈവത്തെ പ്രത്യാശ കൊണ്ട് നമുക്ക് ജീവിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം സമൃദ്ധമായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.